അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്യുന്നു, ഞാൻ ഇടപെട്ടൊക്കെ സബൂറാക്കി എന്നാണ്. മലബാറിൽ അങ്ങനെ പറയാ, ഒക്കെ കോംപ്രമൈസ് ആക്കി എന്ന് പറയും. മറ്റേ സിനിമയിൽ പറഞ്ഞ കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ആക്കി. അതിന് നീ ആരെടാ എന്ന് ചോദിക്കാൻ കഴിയണ്ടേ ഇന്ത്യക്ക്? പണ്ടങ്ങനെ ചോദിച്ചിട്ടുണ്ട്. വിവിധ സന്ദർഭങ്ങളിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചപ്പോ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു ഇന്ത്യ. ലോക സമാധാനം നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യത്തിന്റെ ആവിർഭാവം രണ്ടാം ലോക യുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ നേടിയ മഹാവിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ജോസഫ് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സോവിയറ്റ് യൂണിയൻ നൽകിയ സംഭാവനയാണ് മുദ്രാവാക്യം. ലോക സമാധാനം നീണാൾ വാഴട്ടെ. സമാധാനത്തിന് വേണ്ടിയാണ് നിലയുറപ്പിച്ചത്. സമാധാനമാണ് സ്വപ്നം. വേൾഡ് പീസ് കൗൺസിൽ അക്കാലത്ത് മുൻപോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സാർവത്രിക നിരായുധീകരണം. ലോകത്തിലെല്ലാ രാജ്യങ്ങളും ആയുധങ്ങൾ ഉപേക്ഷിക്കണം, ശാശ്വത സമാധാനം ഉണ്ടാവണം, രാഷ്ട്രം രാഷ്ട്രത്തെയും മനുഷ്യൻ മനുഷ്യനെയും ചൂഷണം ചെയ്യാത്ത ഒരു ലോകക്രമം ഉണ്ടാവണം. അതാണ് സ്വപ്നം കണ്ടത്, സമാധാനം. അപ്പൊ ചിലർ ചോദിക്കുകയാണ്, ശരി, മറ്റ് ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിൽ യുദ്ധം പറ്റുമല്ലോ, ഇപ്പൊ ഇന്ത്യയും മറ്റ് ഗത്യന്തരമില്ലാതെയായി, അപ്പൊ നമുക്ക് യുദ്ധം ചെയ്തുകൂടെ? ഇതാര് പറയേണ്ടതാണ്? അത് ഇന്ത്യ പറയേണ്ടതാണ്. ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യൻ സൈന്യം പറഞ്ഞോ? ഇല്ല. ഇന്ത്യ ഗവൺമെന്റ് എന്താ പറഞ്ഞത്? ഞങ്ങൾ യുദ്ധത്തിന് പോകുന്നു എന്നല്ല, ഇത് യുദ്ധമല്ല, പിന്നെയോ തിരഞ്ഞെടുക്കപ്പെട്ട ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ നിയന്ത്രിതാക്രമണം. ഞങ്ങൾ നടത്തിയത് ഭീകരാക്രമണത്തിനെതിരായ തിരിച്ചടിയാണ്, യുദ്ധമല്ല. അതാ പറയുന്നത്. ഇന്ത്യ അത്തരമൊരു ഘട്ടത്തിലെത്തിയിട്ടില്ല എന്ന് ഇന്ത്യ തന്നെയാണ് പറയുന്നത്. പാകിസ്ഥാൻ പറഞ്ഞോ ഞങ്ങളിതാ യുദ്ധം ചെയ്യാൻ പോവാണ്? ഇല്ല. പാകിസ്ഥാൻ അവരുടെ നാട്ടിൽ നടത്തിയ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ തിരിച്ചടിക്ക് മറുപടി എന്നോണം അവർ ചില സൈനിക നടപടി സ്വീകരിച്ചു, അവിടെ നിൽക്കുകയാണ്. പക്ഷെ ചാനലുകൾ യുദ്ധം പ്രഖ്യാപിച്ചു, യുദ്ധോന്മാദികളായ മനുഷ്യർ യുദ്ധം പ്രഖ്യാപിച്ചു, യുദ്ധം കൂടിയേ കഴിയൂ എന്ന നിലപാടിലേക്ക് അവരെത്തി. എന്താണ് യുദ്ധമെന്നറിയാത്ത ഒരു ജനതയെ യുദ്ധോന്മാദികളാക്കി മാറ്റുകയാണ്. ആ ഉന്മാദം എത്രമാത്രം സമനില തെറ്റി എന്നതിന്റെ തെളിവാണ് ഭരണകൂടത്തിന്റെ നിലപാടുകൾ അനുസരിച്ച് വാർത്താ സമ്മേളനത്തിൽ അത് വിശദീകരിക്കാൻ നിയോഗിക്കപ്പെട്ട ശമ്പളക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ മിസ്ത്രി, അദ്ദേഹത്തിന് നേരെ തെറിയഭിഷേകവും ഭീഷണിയും വന്ന അവസാനം സോഷ്യൽ മീഡിയ കൊണ്ട് പൂട്ടേണ്ടി വന്നു. എന്തിന്? അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ മാത്രം. അദ്ദേഹം തീരുമാനിച്ച യുദ്ധം ചെയ്യാനും പറ്റില്ല, ചെയ്യാതിരിക്കാനും പറ്റില്ല. ഭരണ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സൈന്യമാണ് നടപടികൾക്ക് നേതൃത്വം കൊടുക്കുക. ഇതൊക്കെ വിശദീകരിക്കാൻ ചുമതലപ്പെട്ട ഒരു സെക്രട്ടറിയാണ് ഒരു ശമ്പളക്കാരനായ ഒരു പാവം ഉദ്യോഗസ്ഥൻ. അയാൾ രാജ്യം വിട്ടുപോകേണ്ട സ്ഥിതിയിലെത്തി നിൽക്കുകയാണ്. സൈനിക നടപടികൾ വിശദീകരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു വനിതാ ഓഫീസർ, ആ വനിതാ ഓഫീസർക്കെതിരെ ഒരു മന്ത്രി ഇപ്പൊ ശബ്ദമുയർത്തി നിങ്ങൾ കണ്ടില്ലേ? ആ മന്ത്രിയുടെയും സമനില തെറ്റിയിരിക്കുകയാണ്. യുദ്ധം എല്ലാ നന്മകളെയും കവർന്നെടുക്കും. യുദ്ധോന്മാദം മനുഷ്യന്റെ ഉള്ളിലെ എല്ലാ നന്മകളെയും കവർന്നെടുക്കും. മഹാനായ ലെനിൻ ചോദിക്കുന്നുണ്ട്, മാനവരാശിയെ മുച്ചൂടും മുടിക്കുന്ന മഹാദുരിതങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ഈ യുദ്ധങ്ങൾ എന്തിനു വേണ്ടി എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാം ലോക യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ലെനിൻ ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുവേണ്ടി കോടിക്കണക്കിന് പണം വിനിയോഗിക്കുന്ന രാജ്യങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ഇന്ന് അന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രസക്തിയുള്ളതാണ്. എന്തുകൊണ്ട്? ഇന്നൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാലുള്ള സ്ഥിതി എന്താണ്? പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടും ആണവ രാജ്യങ്ങളാണ്. 945-ന് ശേഷം ഒരാണവായുധ പ്രയോഗം ലോകത്തിലെവിടെയും ഉണ്ടായിട്ടില്ല. ഭൂമിയെ 500 തവണ ചുട്ടുകരിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ആണവ രാഷ്ട്രങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് എന്നാണ് കണക്ക്. എന്തിനാണ് 500 വട്ടം ചുട്ടുകരിക്കേണ്ട കാര്യം? ഒറ്റ തവണ ചുട്ടുകരിച്ചാൽ എല്ലാം കഴിഞ്ഞു. ഏത്? ഭൂമി എന്ന ഈ ഗോളത്തിൽ അധിവസിക്കുന്ന സകല ചരാചരങ്ങളും ഭസ്മമായി പോകും. അങ്ങനെ 500 വട്ടം ഭസ്മമാക്കാന്ന്. ഒരു വട്ടം ഭസ്മമാക്കിയാൽ പിന്നെ എന്തിനാണ് ബാക്കി 499? അതാണ് യുദ്ധഭ്രാന്ത്. ഉപയോഗിക്കാനല്ലെങ്കിലും ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പൊ 500 തവണ ഭൂമിയെ ചുട്ടുകരിക്കാനുള്ള ആണവായുധങ്ങൾ ഈ ഭൂമുഖത്തുണ്ട് എന്നാണ് പറയുന്നത്. അത് പ്രയോഗിക്കപ്പെട്ടാലോ ആരാണ് അവശേഷിക്കുക? ആരാണ് അവശേഷിക്കുക? ഇന്ത്യയിലും പാകിസ്ഥാനിലും രണ്ട് രാജ്യങ്ങളുടെ കൈവശവും ആണവായുധങ്ങളുണ്ട്. ആണവായുധങ്ങൾ ഉപയോഗിക്കത്തക്ക നിലയിലേക്ക് ഒരു യുദ്ധം വളർന്നു വന്നാൽ ആരാണ് അവശേഷിക്കുക? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതിരിക്കുന്നത്? വിശ്രുതനായ ഭൗതിക ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കൽ പറഞ്ഞു, ഏറ്റവും ചിന്തോദ്ദീപകമായ അദ്ദേഹത്തിന്റെ ഒരു വാചകം ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു മൂന്നാം ലോക യുദ്ധത്തിൽ ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കപ്പെടും എന്ന് എനിക്കിപ്പോൾ പറയാനാവില്ല, എനിക്കത് പ്രവചിക്കാനേ കഴിയില്ല. പക്ഷെ നാലാം ലോക യുദ്ധത്തിൽ ഏതായുധങ്ങളാണ് പ്രയോഗിക്കപ്പെടുക എന്ന് എനിക്ക് ഉറപ്പായും പ്രവചിക്കാൻ കഴിയും. അത് മറ്റൊന്നുമായിരിക്കുന്നില്ല, ആയിരിക്കില്ല, അത് കല്ലും കമ്പും ഒക്കെ ആയിരിക്കും എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? രണ്ട് ലോകയുദ്ധങ്ങൾ കണ്ടു. ഇനി മൂന്നാമതൊരു യുദ്ധം അങ്ങനെ ഉണ്ടായാൽ അതിലുപയോഗിക്കപ്പെടുന്ന ആയുധങ്ങൾ എவ்விധമായിരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ നാം ആർജിച്ച മഹാപുരോഗതിയുടെ ഭാഗമായി ഏറ്റവും അത്യന്താധുനികമായ ആയുധങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങൾ, നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ ഭസ്മമാക്കി കളയാൻ പറ്റുന്ന ആയുധങ്ങൾ. അപ്പൊ ഏത് തരത്തിലുള്ള ആയുധങ്ങളും പ്രയോഗിക്കപ്പെടും. അത് ഏതൊക്കെ തരത്തിലായിരിക്കുമെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഒരു നാലാം ലോക യുദ്ധം ഉണ്ടായാൽ എന്താ കാരണം? മൂന്നാം ലോക യുദ്ധത്തോടെ കഴിഞ്ഞു, മനുഷ്യരാശി അസ്തമിച്ചു.
പിന്നെ കോടാനുകോടി വർഷങ്ങൾ ഒരു പക്ഷേ കഴിഞ്ഞ് പുതിയ ജീവബിന്ദുക്കൾ മുളപൊട്ടി അതിൽ നിന്ന് പരിണാമ ചക്രങ്ങൾ പൂർത്തിയായി പുതിയ മനുഷ്യരുണ്ടായി വന്നാൽ അന്നുണ്ടാവുന്ന ഒരു യുദ്ധമായിരിക്കും നാലാം ലോകയുദ്ധം. അത് വളർച്ചയുടെ ഏറ്റവും താഴത്തെ പടിയിൽ നിൽക്കുന്ന മനുഷ്യരെന്ന നിലയിൽ അമ്പും വില്ലും വടിയും കല്ലും ഒക്കെ ഉള്ള യുദ്ധമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നേ ഉള്ളൂ, ഇനിയൊരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അതോടെ മനുഷ്യരാശി അസ്തമിച്ചു പോകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു വൻ ദുരന്തത്തിന്റെ മുന്നിലാണ് ലോകം നിൽക്കുന്നത്. അപ്പോ സമാധാനത്തിന് വേണ്ടി ശബ്ദമുയർത്തുക എന്നത് ഈ മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന്റെ ഏറ്റവും ആദ്യത്തെ മുദ്രാവാക്യമായി മാറുകയാണ്. പിന്നെയും എങ്ങനെയാണ് ഈ യുദ്ധഭ്രമം പൊട്ടിപ്പുറപ്പെടുന്നത്? ആരാണ് യുദ്ധത്തിന് കാത്തിരിക്കുന്നത്? യുദ്ധത്തിൽ ആർക്കാണ് ലാഭം? നാം ഗൗരവതരമായി ചിന്തിക്കേണ്ട, പരിശോധിക്കേണ്ട, പഠിക്കേണ്ട ഒരു കാര്യമാണത്. ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള കച്ചവടം ഏതാണ് നിങ്ങൾക്കറിയൂ? അത് എണ്ണയുടേതാണോ, ഭക്ഷ്യധാന്യങ്ങളുടേതാണോ, പഴവർഗ്ഗങ്ങളുടേതാണോ, വസ്ത്രങ്ങളുടേതാണോ? ഒന്നുമല്ല, ആയുധം. ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് ആയുധ വ്യാപാരമാണ്. പടക്കോപ്പുകളുടെ, പോർവിമാനങ്ങളുടെ, അത്യന്താധുനികമായ തോക്കുകളുടെ, ആയുധ സംവിധാനങ്ങളുടെ, പ്രതിരോധ സംവിധാനങ്ങളുടെ ഒക്കെ കച്ചവടമാണ്. അതിന് ഇത്രയാണ് വില എന്നില്ല. പെട്രോളിനും ഡീസലിനൊക്കെ ഇന്ത്യയിൽ തോന്നിയ വിലയാണെങ്കിലും ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ ബാരലിന് എത്ര ഒരു ഫിക്സഡ് പ്രൈസ് ഉണ്ട്. എന്നാൽ രാഷ്ട്രങ്ങൾ നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് ആര് വില നിശ്ചയിക്കും? അത് ആയുധ കച്ചവടക്കാരാണ് വില നിശ്ചയിക്കുക. ആരാണ് ലോകത്തിന്റെ ആയുധ കച്ചവടക്കാർ? പല രാജ്യങ്ങളും ആയുധം ഉണ്ടാക്കുന്നുണ്ട്, വിൽക്കുന്നുമുണ്ട്. എന്നാൽ ആഗോള ആയുധ വിപണിയിലെ മൊത്തം കച്ചവടത്തിന്റെ 42% കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഒരേ ഒരു രാജ്യം. ആ രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. അതാണ് ആഗോള ആയുധ കച്ചവടക്കാരന്റെ പേരാണ് അമേരിക്ക. എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു, അമേരിക്കൻ ദേശീയ വരുമാനത്തിന്റെ ഗണ്യമായ പങ്കും അവർക്ക് ലഭിക്കുന്നത് ആയുധ കച്ചവടത്തിലൂടെയാണ്. ലോകത്തിൽ പല രാജ്യങ്ങളും നിലനിൽക്കുന്നതിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു രംഗമുണ്ടാവും. ഇന്ത്യ ഇപ്പോഴും അറിയപ്പെടുന്നത് കാർഷിക രാജ്യം എന്നാണ്. എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ആശ്രയിക്കുന്നത്, ജീവിക്കാൻ ആശ്രയിക്കുന്നത് കൃഷിയെയാണ്. അതാണ് നാം കാർഷിക രാജ്യം. ചില മധ്യേഷ്യൻ രാജ്യങ്ങൾ, വെനസ്വല പോലെയുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ ദേശീയ വരുമാനത്തിന്റെ മുഖ്യ പങ്കും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എണ്ണയിലാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, എണ്ണ കുഴിച്ചെടുക്കുന്ന, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നു. ഇറാനെ കുറിച്ച് പറയാറ് പ്രകൃതിവാതകമാണ് ഇറാന്റെ നട്ടെല്ല്. അമേരിക്കയോ ആയുധമാണ്. കൃഷിയല്ല, എണ്ണയല്ല, പ്രകൃതിവാതകമല്ല, വ്യാപാരമല്ല, ആയുധം. ആയുധമാണ്. ആയുധം വിറ്റു ജീവിക്കുന്ന രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യം ഏതാണ്?
സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ അടുത്ത് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 4-5 കൊല്ലത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണെന്നാണ് പറയുന്നത്. ഇന്ത്യ അങ്ങനെയാണ് പറയുന്നത്. ഏകദേശം 10% വരും അത്രയത്. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളും കൂടി ബാക്കി 90%, ഇന്ത്യ ഒറ്റക്ക് ഏതാണ്ട് 10%. ഇതിന്റെ ലളിതമായ സാമ്പത്തിക ശാസ്ത്രം എന്താണ്? ഉള്ള കാശ് മുഴുവൻ കൊടുത്ത് ആയുധം വാങ്ങുകയാണ് നമ്മള്. അമേരിക്ക ഉള്ള ആയുധം മുഴുവൻ വിറ്റ് കാശ് വാങ്ങുകയാണ്. ഇതാണ് വ്യത്യാസം. ലോകത്തിൽ സംഘർഷങ്ങളില്ലാതെയായാൽ ലോകത്തിലെല്ലായിടത്തും സമാധാനം വന്നു എന്ന് സങ്കല്പിക്കുക, അത് നമ്മുടെ സ്വപ്നമാണ്. എല്ലാ ലോകരാജ്യങ്ങളിലും സമാധാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങളില്ല. സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും 100 പൂക്കൾ വിടരുന്ന ഒരു മഹാവസന്തം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രൂപപ്പെട്ടു. സാഹോദര്യത്തോടെ പുലരുന്നു. ഇപ്പൊ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള അതിർത്തി കണ്ടിട്ടുള്ളവരൊരു പക്ഷേ ഉണ്ടാവും. ജയ്ഗാവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഗ്രാമമാണ്. ഒരു ചെറിയ ഗേറ്റ് അവിടെ കാണാം. ആ ഗേറ്റിനപ്പുറം ഭൂട്ടാനാണ്. ഭൂട്ടാൻകാര സ്ഥലത്തെ വിളിക്കുക ഫുട്സ്ലിംഗ് എന്നാണ്. അവിടെ നോക്കിയാൽ ഒരു ചെറിയ ടാർപ്പായ വലിച്ചു കെട്ടിയിട്ട് അതിന്റെ താഴെ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ ഒരു ഫൈബർ കസേര ഇട്ടിട്ട് ഒരു പട്ടാളക്കാരൻ ഇരിപ്പുണ്ട്, ഇന്ത്യൻ പട്ടാളക്കാരൻ. അയാളുടെ കയ്യിൽ തോക്കൊന്നുമില്ല, അയാൾ അവിടെ വെറുതെ ഇരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ ഒരു സാന്നിധ്യം. അപ്പുറത്ത് ഭൂട്ടാനിൽ പോയപ്പോ അവിടെ പട്ടാളക്കാരനെയും കണ്ടില്ല. ചിലപ്പോ അല്ല ചായം കുടിക്കാൻ പോയാണോന്നറിയില്ല, കാണുമായിരിക്കും ചിലപ്പോ. ഇതാണ് സ്ഥിതി. എന്താ കാരണം? ഒരു സംഘർഷവുമില്ല, നല്ല സമാധാനം. ഇവിടെ നിന്ന് ഭൂട്ടാനിലേക്ക് പോകണമെങ്കിലും ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും ഒരു വിലക്കുമില്ല. നമുക്ക് വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട ഭൂട്ടാൻ സന്ദർശിക്കാൻ പോവാൻ. അവിടുത്തെ കടയിൽ പോയി ചായ കുടിച്ചിട്ട് ഒരു 100 രൂപ ഇന്ത്യൻ രൂപ കൊടുത്താൽ അവർ വാങ്ങി വെക്കും. അവിടെ ഇവിടെയൊക്കെ ഇതാണ് സ്ഥിതി. ഇതേ സാഹചര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വന്നു എന്ന് സങ്കല്പിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മഹത്തായ ഒരു സൗഹൃദം യാഥാർത്ഥ്യമായി എന്ന് സങ്കല്പിക്കുക. ഒരു ജനതയായിരുന്നവരാണ് പണ്ട്, സാഹോദര്യത്തോടെ. അങ്ങനെ ഒരു സാഹചര്യം വന്നാലോ പിന്നെ കോടാനുകോടികൾ ചെലവഴിച്ച് പട്ടാളത്തിന്റെ വിന്യാസം വേണ്ട, ആയുധ സംവിധാനങ്ങൾ വേണ്ട, ലോകം മുഴുവൻ ഇങ്ങനെ സമാധാനമായി എന്ന് കരുതുക. ചില സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില രാജ്യങ്ങളുടെ അതിർത്തി എന്ന് പറഞ്ഞാൽ ഒരു വരയാണ്, ഒരു വര. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചില വിദ്വാൻമാർ ഒരു കാലപ്പുറത്തും ഒരു കാലിപ്പുറത്തും ഒക്കെ ഇട്ട് നിന്നിട്ട് രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കും. ഒരു കുഴപ്പമില്ല, സമാധാനമാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമിടയിൽ ഈ സമാധാനം വന്നു എന്ന് കരുതുക, നല്ല സാഹോദര്യം. അന്ന് കട പൂട്ടിപ്പോവുക അമേരിക്കയുടേതാണ്. അന്ന് മുതൽ പട്ടിണിയിൽ കൂപ്പുകുത്താൻ പോകുന്ന രാജ്യം അമേരിക്കയാണ്. എല്ലായിടത്തും സമാധാനം വന്നാൽ പിന്നെ ഇവന്റെ വെടിക്കോപ്പുകൾ ആര് വാങ്ങും? ഇവന്റെ പോർവിമാനങ്ങൾ കൊണ്ട് എന്ത് കാര്യം?
ഇവന്റെ പടക്കോപ്പുകൾ ആർക്കു വേണം? അപ്പൊ ലോകത്തിലെവിടെയും സമാധാനം ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നത് ആയുധ കച്ചവടക്കാരാണ്, സാമ്രാജ്യത്വമാണ്. ആയുധ കച്ചവടം എന്ന ആധുനിക കാലത്തെ ഏറ്റവും മനുഷ്യത്വരഹിതമായ വ്യവസായമാണ്. ആ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വൻകിട കമ്പനികളാണ്, അതിന്റെ മുതലാളിമാരാണ്, അവരെ നിയന്ത്രിക്കുന്ന സാമ്രാജ്യത്വമാണ്. അവരുടേതാണ് യുദ്ധങ്ങൾ, അവരുടേതാണ് യുദ്ധങ്ങൾ. ആ യുദ്ധത്തിന് ഒപ്പം നിൽക്കുകയല്ല ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ചിന്താശേഷിയുള്ള സകല മനുഷ്യരും ലോകത്തിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയേ ചിന്തിക്കാൻ പാടുള്ളൂ. എന്നാൽ നാളെ ഒരു നിമിഷാർത്ഥത്തിൽ ഭീകരവാദികൾ കൂടുതൽ കരുത്താർജിച്ച് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടാലോ? അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. അതിന്റെ സാങ്കല്പികമായ ഉത്തരം പ്രതിരോധിക്കേണ്ടി വരും, യുദ്ധം ചെയ്യേണ്ടി വരും. പക്ഷെ അത് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കലാണ്. ആഗ്രഹിച്ച ആവേശത്തോടെ പോയി പങ്കാളിയാവുന്ന യുദ്ധമല്ല, ഗത്യന്തരമില്ലാതെ ചെന്നേർപ്പെടേണ്ടി വരുന്ന യുദ്ധമാണ്. അങ്ങനെ ഒരു യുദ്ധം വന്നാൽ പോലും നമ്മുടെ സ്വപ്നം സമാധാനമായിരിക്കണം, സമാധാനത്തിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കണം. നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് സമാധാനം എന്ന മുദ്രാവാക്യമായിരിക്കണം. നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് ആ ലക്ഷ്യമായിരിക്കണം. അതിന് പകരം യുദ്ധാസക്തി നിറയ്ക്കുന്നവർ യുദ്ധത്തിന്റെ ഗൗരവം തിരിച്ചറിയാത്തവരാണ്. അതോടൊപ്പം ഇപ്പോ നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥിതി എന്താണ്? വെടിനിർത്തൽ നല്ല കാര്യം, യുദ്ധത്തിലേക്ക് പോയില്ല. മാധ്യമങ്ങളിലെയും പുറത്തുമുള്ള യുദ്ധോന്മാദികളായ സകല മനുഷ്യവിരുദ്ധരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് വെടിനിർത്തൽ യാഥാർത്ഥ്യമായി. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചപ്പോ മുൻപിൻ നോക്കാതെ ഭീകരതയ്ക്കെതിരായ നടപടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ നമ്മുടെ പാർട്ടി ഉൾപ്പെടെ. ഇപ്പോ വെടിനിർത്തലായി. ഇനി സ്വാഭാവികമായി രാജ്യത്തുയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ഘട്ടത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്താതിരുന്നത് ഭീകരതയ്ക്കെതിരായ സമരം അടിയന്തരമായും മുൻപോട്ട് പോകേണ്ടതാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ഇപ്പൊ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. ഒരു യുദ്ധോന്മാദത്തിന്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ഒരു കൂട്ടം ആളുകൾ പിന്നെയും പിന്നെയും ആഞ്ഞു പ്രചരിപ്പിച്ചത് പഹൽഗാമിൽ ഇത്രയും പേരെ കൊന്നില്ലേ കൊന്നില്ലേ എന്നാണ്. ആ കൊന്നവർക്കെതിരെ സൈനിക നടപടിക്കാണ് നമ്മൾ പിന്തുണ കൊടുത്തത്, അത് വേറെ കാര്യം. ഇനി പഹൽഗാം കൂട്ടക്കൊലയിലേക്ക് വന്നാലോ, ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെടുക. ഇവിടെ ഇരിക്കുന്നവരിൽ കുറച്ചു പേരെങ്കിലും ഒരു പക്ഷേ പഹൽഗാം സന്ദർശിച്ചിട്ടുള്ളവരായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പഹൽഗാം നമ്മുടെ രാജ്യത്തെ ഏറ്റവും മനോഹരിയായ ഒരു താഴ്വരയാണ്. ലിഡർ നദിയുടെ തീരത്തെ ഒരു മനോഹര താഴ്വര. അവിടെ നിന്നും ഒരു 5 കിലോമീറ്റർ, 6 കിലോമീറ്റർ, 7 കിലോമീറ്റർ, 8 കിലോമീറ്റർ ഒക്കെ അപ്പുറം ഇപ്പുറം മാറിയിട്ടാണ് നൂറുകണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. കൊച്ചു കൊച്ചു താഴ്വരകൾ, തുരുത്തുകൾ. അതാണ് ഈ ബൈസരൻ വാലി, ബദാബ് വാലി, ആരു വാലി, ചന്ദൻവാടി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായ താഴ്വരയിൽ നമ്മുടെ ദൃഷ്ടിപരിധിക്കുള്ളിൽ ഒതുങ്ങുന്ന സ്ഥലമാണ്, അത്രയേ ഉള്ളൂ. നോക്കിയാൽ അറ്റം കാണാൻ കഴിയുന്ന അത്ര ചെറിയ തുരുത്തുകളാണ്, മനോഹരമായ താഴ്വരകളാണ്. ബദാബ് എന്ന് പറയുന്ന പഴയൊരു ഹിന്ദി സിനിമയുണ്ട്. ആ സിനിമ ചിത്രീകരിച്ച സ്ഥലമാണ് ബദാബ് വാലി എന്നിപ്പോൾ അറിയപ്പെടുന്നത്. അതിമനോഹരമാണ്. ഈ ബദാബ് വാലിക്കും ചന്ദൻവാടിക്കൊക്കെ ഉള്ളൊരു ഗുണം, അവിടെ വരെ നിങ്ങൾക്ക് കാറിൽ പോകാം, സ്ഥലം വരെ പോകാൻ പറ്റും. എന്നാൽ ഭീകരർ ആക്രമണം അഴിച്ചുവിട്ട ബൈസരൻ വാലി നിങ്ങൾക്ക് കാറിൽ പോകാൻ പറ്റില്ല. താഴ്വരയിൽ വാഹനം നിർത്തിയ ശേഷം ദുഷ്കരമായ പാതയിലൂടെ ആയാസപ്പെട്ട് നടക്കണം, അല്ലെങ്കിൽ കുതിരയുടെ പുറത്ത് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ ഇവിടെ എത്തിച്ചേരൂ. എത്തിച്ചേർന്നാൽ അതിമനോഹരമായ ഒരു ദുരിതം. അവിടെയാണ് 26 പേരെ നിഷ്ഠൂരമായി വധിച്ചത്. ഇവിടെ ഉയരുന്ന ചോദ്യം ഞാനിപ്പോഴും ഓർക്കുന്നു. ആദ്യമായി പഹൽഗാമിലേക്ക് പോകുമ്പോൾ, ശ്രീനഗറിൽ നിന്നും പഹൽഗാമിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ കുറെ ഗ്രാമങ്ങളിലൂടെയാണ് കടന്നു പോകുക. ഇന്ത്യയുടെ കുങ്കുമപ്പാടമെന്നറിയപ്പെടുന്ന പാമ്പോറ നമ്മൾ കടന്നു പോകുന്ന ഒരു ഗ്രാമമാണ്. ഗോറിപ്പോറ, അവന്തിപ്പോറ, പുൽവാമ, അനന്തനാഗ്, അങ്ങനെ കടന്നാണ് നാം പഹൽഗാമിലെത്തുക. ഇവിടെ എല്ലാം ഒരു 100 മീറ്റർ 200 മീറ്റർ ഇടപെട്ട് സായുധരായ പട്ടാളക്കാർ നിൽക്കും. റോഡിന്റെ സൈഡിൽ അവരുണ്ടാവും. ഓരോ സൈനികനെയും മറികടന്നാണ് നമ്മളിങ്ങനെ യാത്ര മുൻപോട്ട് പോകുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം പട്ടാളം ഉണ്ടാവും, സായുധ സൈന്യം അവിടെ എല്ലാം. എന്തിനാണ് ഇത്രയും പട്ടാളം? മറ്റൊന്നുമല്ല, ഈ പഹൽഗാമിൽ ഇതിനു മുൻപ് ഭീകരർ വന്നിട്ടുണ്ട്. വിദേശ വിനോദസഞ്ചാരികളെ അന്ന് തട്ടിക്കൊണ്ടുപോയി, ഓരോരുത്തരെയായി കൊന്നു. അതാണ് നമ്മുടെ അനുഭവം. ഇന്ത്യയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ, ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് കാണാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ആ പഹൽഗാമിൽ ഭീകരവാദികൾ കടന്നു വന്ന വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. അത് നമുക്കുള്ളൊരു പാഠമായിരുന്നു. നാം ജാഗ്രത പാലിച്ചു. അവിടങ്ങളിലെല്ലാം ഈ സുരക്ഷ ഏർപ്പെടുത്തി. ഒരിക്കൽ കൂടി ഇത്തരമൊരാക്രമണം ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത അതാണ് അവിടെ ഉണ്ടായിരുന്നത്. എപ്പം നിങ്ങൾ പോയാലും ഈ പട്ടാളത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. എന്നാൽ ഒരു മലയാളി ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടന്നപ്പോ ബൈസരൻ വാലിയിൽ ഒരൊറ്റ പട്ടാളക്കാരനുണ്ടായിരുന്നില്ല. എന്തു സംഭവിച്ചു? എന്തുകൊണ്ടാണ് സൈനിക സാന്നിധ്യം ഇല്ലാതെ പോയത്? ടിക്കറ്റ് വാങ്ങിയിട്ടാണ് ആളുകളെ അകത്തേക്ക് കടത്തിവിടുന്നത്. അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകാനുള്ള ഉത്തരവാദിത്വം നമുക്കില്ലേ? എന്താണ് സംഭവിച്ചത്? പിന്നെ നേരത്തെ സൂചിപ്പിച്ചു, അവിടേക്ക് വരണമെങ്കിൽ നടന്നു വരണം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് വരണം. അപ്പൊ ഈ ഭീകരവാദികളും അങ്ങനെയാണ് അവിടെ വരിക. അല്ലാതെ അവർക്ക് ആകാശത്തൊന്ന് പൊട്ടി വീഴാൻ പറ്റില്ല.
കിലോമീറ്ററുകൾ താണ്ടി പഹൽഗാമിലെത്തി ബൈസരൻ വാലിയിലേക്ക് കിലോമീറ്ററുകൾ നടന്നു വന്നു സായുധരായ ഭീകരവാദികൾ. കൂട്ടക്കൊല നടത്തിയ ശേഷം അതേപോലെ നടന്നുപോയി. നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് മറുപടി പറയണ്ടേ? മുൻപ് വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി കൊന്ന അനുഭവമുള്ളിടത്ത് എന്തുകൊണ്ട് സുരക്ഷ ഒരുക്കിയില്ല? മറുപടി പറയണ്ടേ? ഇന്ത്യ ഗവൺമെന്റ് വിശദീകരിക്കണ്ടേ? ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവന് നിങ്ങൾ എന്ത് വില നൽകി? ആ ചോദ്യത്തിന്റെ മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെന്റിനില്ലേ? ഒപ്പം ഈ കൂട്ടക്കൊല നടത്തിയ ഭീകരവാദികളെ എന്ത് ചെയ്തു? അവരെ പിടികൂടാൻ കഴിഞ്ഞു? അവരെ കൈമാറണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടോ? എന്ത് നിലപാടാ കാര്യത്തിൽ സ്വീകരിച്ചു? ഇപ്പൊ വെടിനിർത്തൽ സ്വാഗതം ചെയ്യുന്നു, സമാധാനം ഉണ്ടാവണം. എന്നാൽ വെടിനിർത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്യുന്നു, ഞാൻ ഇടപെട്ടൊക്കെ സബൂറാക്കി എന്നാണ്. മലബാറിൽ അങ്ങനെ പറയാ, ഒക്കെ കോംപ്രമൈസ് ആക്കി എന്ന് പറയും. മറ്റേ സിനിമയിൽ പറഞ്ഞാൽ കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ആക്കി. അതിന് നീ ആരെടാ എന്ന് ചോദിക്കാൻ കഴിയണ്ടേ ഇന്ത്യക്ക്? പണ്ടങ്ങനെ ചോദിച്ചിട്ടുണ്ട്. വിവിധ സന്ദർഭങ്ങളിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചപ്പോ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു ഇന്ത്യ. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നങ്ങൾ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതാണ് നമ്മുടെ നിലപാട്. അത് ഷിംല കരാറിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കൂടിയാലോചനകളുടെ ഭാഗമായി ഒക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കുക. ഇതാണ് സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇങ്ങോട്ട് പിന്തുടരുന്ന നമ്മുടെ നയം. ഒരു മൂന്നാം കക്ഷി അതിനിടയിൽ കൊണ്ട് ഇടപെടിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാ ശ്രമിക്കാത്തത്? അന്തസ്സുള്ള ഒരു രാജ്യവും സമ്മതിക്കില്ല. അതൊരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യലാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ ആ അർത്ഥത്തിൽ അമേരിക്ക ചോദ്യം ചെയ്തിരിക്കുന്നു. പറയണ്ടേ മറുപടി? നമ്മൾ അനുവദിച്ചോ? അനുവദിച്ചെങ്കിൽ ഏത് സാഹചര്യത്തിൽ? ഇന്ത്യയിലെ ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കണ്ടേ? ഇപ്പോഴും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഒപ്പം 2016 നവംബർ 8-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു പ്രസ്താവന നടത്തി. 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ നിരോധിച്ചു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അന്നെന്താ RSS പ്രചാര കേന്ദ്രങ്ങൾ രാജ്യമാകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത്? ഈ നടപടി ഭീകരവാദത്തെ തുടച്ചു നീക്കാനാണ്. ഇനി ഭീകരവാദികൾ ശ്വാസം മുട്ടിച്ചാവും. ഇവർ പറയുന്ന കേട്ടാൽ തോന്നുക 1000-ന്റെ 500-ന്റെ നോട്ടില്ലെങ്കിൽ ഭീകരവാദികളെല്ലാം മരിച്ചു പോകുന്നതാണ്. ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള നടപടിയാണ് എന്നാണ് വിശദീകരിച്ചത്. രാജ്യത്തിന് മേൽ വിവരിക്കാനാവാത്ത കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ആ നടപടി ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ഉതകിയോ? ആ ചോദ്യം ഉയരണ്ടേ?
ആ നടപടിയുടെ ഭാഗമായി ഭീകരവാദത്തിന് എന്തെങ്കിലും കുറവുണ്ടായോ? അതൊരു ഭ്രാന്തൻ നടപടിയായിരുന്നുവെന്ന് ഇനിയെങ്കിലും സമ്മതിക്കട്ടെ. ഭീകരവാദത്തെക്കുറിച്ച്, പൊലിഞ്ഞുപോയ ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെക്കുറിച്ച്, ഇന്ത്യയുടെ പരമാധികാരത്തെ പരിഹസിക്കുന്ന അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ച് ഒക്കെ വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെന്റിനുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് മാത്രമേ ഈ സാഹചര്യത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് ശരിയായ ഒരു സമാധാനം ലഭിക്കുകയുള്ളൂ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യം യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ അതുപോലും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പരിണമിക്കേണ്ടത് എന്ന നിലപാടേ മനുഷ്യസ്നേഹികൾക്ക് സ്വീകരിക്കാൻ കഴിയും. യുദ്ധവിരുദ്ധ നിലപാടേ യാഥാർത്ഥ്യബോധമുള്ള മനുഷ്യർക്ക് സ്വീകരിക്കാൻ കഴിയും. അപ്പോഴും ചിലർ സംശയാലുക്കളായി മാറി ചോദിക്കുന്നുണ്ട്, പലസ്തീന്റെ കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? സാധാരണക്കാരായ മനുഷ്യർ കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന അവയവങ്ങളല്ല സംഘപരിവാർ അതിനായി ഉപയോഗിക്കുന്നത് എന്നതാണ് പ്രശ്നം. പലസ്തീന്റെ പ്രശ്നത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? പലസ്തീനിൽ ഏതെങ്കിലും ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടായിരുന്നു? അല്ല. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി പലസ്തീനിൽ നിന്നും മിസൈൽ വിക്ഷേപിച്ചു. അതിനെയാണോ പിന്തുണച്ചത്? തൊട്ടടുത്ത നിമിഷം തന്നെ ഇസ്രായേൽ യുദ്ധം തന്നെ ആരംഭിച്ചു. എന്തായിരുന്നു നിലപാട്? 2023 ഒക്ടോബർ 7-നല്ല പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ആരംഭിക്കുന്നത്. ചില മാന്യന്മാരുടെ വിശകലനത്തിൽ ഒക്ടോബർ 7 മുതൽ ഇങ്ങോട്ടാണ് ചരിത്രം, അവിടുന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഒരു പ്രശ്നത്തെ അപഗ്രഥിക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നത്തെ നേരിടാനുള്ള ആർജവം വേണം. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം എപ്പോൾ മുതലാണ് ലോകത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ 948 മുതലാണ്. ഞാൻ ആ വിശദമായ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്നില്ല.